Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Varappetty മൈലൂരിൽ വയോജനങ്ങൾക്കായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാരപ്പെട്ടി പഞ്ചായത്തിലെ മൈലൂരിൽ വയോജനങ്ങൾക്കുള്ള ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ എത്ര ആരായാലും കാര്യമില്ല, എത്ര പണമുണ്ടായിട്ടും കാര്യമില്ല. ആരോഗ്യമുള്ള ഒരു ജനതയാണ് നമുക്ക് വേണ്ടത്. അത് പ്രത്യേകിച്ച് അറുപത് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആരോഗ്യത്തിന്റെ ഒരു കുറവ് നമുക്കുണ്ടാകും. പ്രായമാകുമ്പോൾ നമുക്ക് കുറവുണ്ടായി വരുന്ന സാഹചര്യമാണ് നമുക്കുള്ളത്. അതിന് ഏറ്റവും നല്ല മരുന്ന് ഇവിടെ നമ്മൾ പഴയ കാലം മുതൽ ശീലിച്ചു വരുന്ന ആയുർവേദമാണ്. എല്ലാ ആയുർവേദം കൊണ്ട് നിൽക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ ആയുർവേദം നമുക്ക് ഏറ്റവും നല്ല അടിവേര് മുതൽ നൽകുന്ന ഏറ്റവും നല്ല മരുന്നാണ് ആയുർവേദം. ആയുർവേദ ചികിത്സ തന്നെ പ്രത്യേക രീതിയിലാണ്. അപ്പൊ അത് ആ രീതി ആരംഭിച്ചുകൊണ്ട് ആയുർവേദം നമുക്ക് പരമാവധി ഉപയോഗപ്പെടുത്തിയാൽ നമ്മുടെ ആരോഗ്യം നീണ്ട കാലം നിലനിർത്താൻ നമുക്ക് കഴിയും. അത് സന്തോഷകരമാക്കാൻ കഴിയും. ആരോഗ്യമില്ലാതെ സന്തോഷകരമാകും. അപ്പൊ അതിനു വേണ്ടി പഞ്ചായത്ത് ഒരു നയം രൂപീകരിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ധന്യ വേലായുധൻ സന്തോഷകരമായ വാർദ്ധക്യം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ആയുർവേദ ഡോക്ടർമാരായ ഡോക്ടർ ലക്ഷ്മി പത്മനാഭൻ, ഡോക്ടർ രേവതി പ്രസാദ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ കെ എം സെയ്ദ്, ദീപ ഷാജു, എം എസ് ബെന്നി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ഹുസൈൻ, ഷജി ബസി, പഞ്ചായത്തിലെ ആശാ വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.